Hi guys, welcome back another video. So guys, ഇന്ന് നമ്മൾ Kanhangad ടൗണിലാണ്. ഓണത്തിന് നല്ല തിരക്ക് Kanhangad ടൗണിൽ കാണാനുണ്ട്. അത് മാത്രമല്ല, ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ഒരു പ്രധാന ഒരു സ്ഥലമുണ്ട്, ബേക്കൽ ഫോർട്ട്. ആ ബേക്കൽ കോട്ട കെട്ടിയത് ആരെന്നാണ്. അപ്പോൾ ഇതുവരെ ലൈക്ക് അടിക്കാൻ ലൈക്ക് അടിക്കാം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലേക്ക് നമ്മുടെ ആൾക്കാരുണ്ടാവും, ഒന്ന് അമർത്തി കൊടുക്കുക, നോട്ടിഫിക്കേഷൻ നോക്കണ്ടേ, അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ സോ നമുക്ക് let's go, നേരെ വീഡിയോ കാണുമ്പോൾ എത്ര ആൻസർ പറയും, പബ്ലിക് റിയാക്ഷൻ എങ്ങനെ ഉണ്ടാവും, ഓണത്തിന് തിരക്കല്ലേ, വീഡിയോ എങ്ങനെ കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ let's go. First വീഡിയോയിൽ തന്നെ വന്ന് ഫോൺ എടുക്കാൻ ഉണ്ടാകും. പേരെന്താ പറഞ്ഞേ?
മുഹമ്മദ് ഷെരീഫ്.
മുഹമ്മദ് ഷെരീഫ്. കട്ട ഫാനാ?
ആ.
ഹാപ്പി അല്ലേ? സോ സിമ്പിളാണ്. ഏഹ് നമ്മൾ കാസർഗോഡ് ജില്ലയിൽ ബേക്കൽ ഫോർട്ടിന് സ്ഥലമുണ്ട്, അവിടെ ബേക്കൽ കോട്ടയുണ്ട്, ബേക്കൽ ഫോർട്ട്. അത് കെട്ടിയതാര്? Who made? ബ്രിട്ടീഷുകാർ?
അറിയില്ല.
അറിയില്ല, അറി അറിയില്ല.
ഞങ്ങൾക്കറിയില്ല.
നല്ല കാര്യം. സാറിലെ പോട്ട് എത്ര പഠിക്കുന്നത്?
എട്ടില്.
എട്ടില്. എപ്പെങ്കിലും ഒരിക്കൽ ഗൂഗിൾ സെർച്ച് ആക്കണം കേട്ടോ.
ഫോളാക്കിനി.
You got hundred rupees. Happy അല്ലേ? ഓക്കെ, ഹാപ്പി ഇരുന്ന് കാണാം. ഓക്കെ, ബേക്കൽ കോട്ടയല്ലേ, അത് ഉണ്ടാക്കിയാരെന്നറിയോ?
അറിയില്ല.
അറിയില്ല. അറിയോ?
ഷാജഹാൻ.
ഷാജഹാൻ? ഇല്ല ഇല്ല ഇല്ല.
അറിയില്ല.
That was wrong. Okay സാറിലെ pot. Okay, കാണാം. തെറ്റാ കേട്ടോ. ആയിരത്തി തൊണ്ണൂറ് പ്ലസ് ഇരുപത്.
ആയിരത്തി തൊണ്ണൂറ് ഇരുപത്. ആയിരത്തി നൂറ്റി പത്ത്.
You got hundred rupees. Happy അല്ലേ മോനെ? പേര് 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 സെക്കൻഡ് ആൻസർ ആയിരത്തി തൊണ്ണൂറ് പ്ലസ് ഇരുപത് ആയിരത്തി നൂറ്റി പത്ത്.
പത്ത്.
ഹാപ്പി അല്ലേ? ആക്കി ഇത്ര സിമ്പിൾ ക്വസ്റ്റ്യൻ വേറെ കിട്ടാ ഗൈസ്, അതുകൊണ്ടാണ്. അപ്പോൾ എൻജോയ്. ഓക്കെ, പേരുന്നേ കാണാം. ഹായ് ബ്രോ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ ഹൺഡ്രഡ് റുപ്പീസ് തരും. സിമ്പിൾ ആയിരിക്കും. ഓക്കെ, നമ്മൾ ബേക്കൽ ഫോർട്ട് അല്ലേ? ബേക്കൽ ഫോർട്ട് നിർമ്മിച്ച ആൾ പേര്? Who made Bekal Fort? That was right. You got hundred rupees. First ഒരാൾ ആൻസർ പറഞ്ഞിരിക്കുകയാണ്, ഹൺഡ്രഡ് റുപ്പീസ്. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റാ, യൂട്യൂബ്? Subscriber follow?
ഇല്ലില്ല.
ഇല്ല ഇല്ല. ഓക്കെ, thank you. വരുന്നത് കാണാം. നമ്മളാന്ന് എന്ത് പഠിക്കാന്നുള്ളത്, നമ്മൾ ബേക്കൽ ഫോർട്ട് ഇല്ലേ, ബേക്കൽ ഫോർട്ട് അത് ഉണ്ടാക്കിയ ആൾ പേര്, നിർമ്മിച്ചത് ആരെന്ന് പറഞ്ഞായി മനസ്സിലായോ?
ബ്രിട്ടീഷുകാരാ?
ബ്രിട്ടീഷുകാർ അല്ല. ചേച്ചി പറഞ്ഞോ? അറിയില്ല. ഓക്കെ സാറിലെ പോട്ട്. ഓക്കെ, ബേക്കൽ ഫോർട്ട് അല്ലേ, ഉണ്ടാക്കിയ ആള് പേര്? Who made Bekal Fort? Simple അല്ലേ?
മറ്റേ
മറ്റേ മറ്റേ
ഉണ്ടാക്കിയേ മറ്റേ ഇയാളില്ലേ, എന്താ പേര്, ഗാന്ധിജിയാ?
അങ്ങനെ ആര്? അയാള് ഗാന്ധിജി. ബേക്കൽ ഫോർട്ട് നിർമ്മിച്ച ഗാന്ധിജിയാണ്.
ആര് നിർമ്മിച്ചേ?
ബേക്കൽ കോട്ടയല്ലേ, അത് ഉണ്ടാക്കിയ ആളെ പേര്? ആ
അറിയില്ല.
അറിയില്ല അറിയില്ല. സാറിലെ പോട്ട്. ഓക്കെ, ഫുൾ വീഡിയോ യൂട്യൂബിൽ വരും. ഏ ഇന്നില്ല, ഓണല്ലേ, ഇടയ്ക്ക് വരാം.
വേറെ ചോദിച്ചോ?
ഓക്കെ, സെറ്റ് ആക്കാം. ഓക്കെ, സിമ്പിളാണ്. നമ്മളെ ബേക്കൽ ഫോർട്ട് നിർമ്മിച്ചത് ആര്? Who made Bekal Fort?
അറിയില്ല. ഓക്കെ സാറേ, പോട്ടെ. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? യൂട്യൂബ് സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടുണ്ടോ? അവർ ഹൺഡ്രഡ് റുപ്പീസ് ഇല്ല. ഓക്കെ സാറിലെ പോട്ടെ, നീ മിസ് ചെയ്ത്, നീ മിസ് ചെയ്ത്, നീ മിസ് ചെയ്ത്, കുഴപ്പമില്ല. Okay, better next time.
Tipu Sultana.
That was wrong. ചാൻസാണോ? ഇല്ല അല്ലേ? അപ്പൊ തെറ്റാ.
വന്ന്.
നമ്മളെ ബേക്കൽ ഫോർട്ട് നിർമ്മിച്ചതാര്? Who made Bekal Fort?
Clue വന്നില്ലേ?
Clue പറഞ്ഞ ഇപ്പത്തല്ല, കൊറേ പഴയ സംഭവമാണ്, അതാ വലിയ ക്ലൂ.
വർഷ.
വർഷമല്ല, ആരാ നിർമ്മിച്ചത്? Who made Bekal fort?
എനിക്കറിയില്ല.
അറിയില്ല. സാറിലെ പോട്ടെ, എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? Thank you. എന്നെ ഫോളോ ചെയ്തിട്ടില്ല. ഓക്കെ, എനിക്ക് അങ്ങനെ വേണം. ഓക്കെ, എപ്പം വിചാരിച്ചെങ്കിൽ വീട് എടുക്കുമെന്ന്, ഒരു എപ്പം വിചാരിച്ചെങ്കിൽ വീട് എടുക്കുമെന്ന്.
ഇല്ല, കണ്ടി കാണുന്ന വിചാരിച്ചിന് എപ്പം.
അപ്പൊ താറ്റ.
വീഡിയോ എടുക്കുന്ന വിചാരിച്ചില്ല വരുമ്പോ.
അപ്പൊ സാറിലെ പോട്ട്. ഏഹ് നീക്ക് ആൻസർ ഇല്ല, ബുദ്ധിയില്ല, നീ പറയുന്നില്ല, അറിയാത്തതുണ്ട് പോട്ട്. ഏഹ് ഫോളോ ചെയ്യാനുള്ള ബുദ്ധി ഉണ്ടായിരുന്നു, നീ ചെയ്തിട്ടാ. അതിനകത്ത് ബുദ്ധിയില്ലാന്നല്ലേ മണ്ടത്തരം കാണിച്ചല്ലേ?
അല്ല, ഞാൻ അറിഞ്ഞോണ്ടാക്കാത്ത.
അറിഞ്ഞോടാക്കാത്ത നീ പോണ പേര് തന്നെ വിമാനം കാണാം.
ജുമാന.
സ്ഥലം ഒട്ടും ഞങ്ങൾക്ക് അറിയില്ല സാറിലെ പോട്ട്.
കൊട്ടോടി.
ഓക്കെ, അറിയുന്നില്ല. കുറച്ച് ടാസ്ക് ആണ്, പഴയ ഒരു ഹിസ്റ്ററി ആണ് നമ്മളെ കാസർഗോഡ് ജില്ലയിൽ തന്നെ. ഓക്കെ, നമ്മുടെ ബേക്കൽ ഫോർട്ട് നിർമ്മിച്ചതാര്?
Tipu Sultan.
That was wrong. എല്ലാ ടിപ്പു സുൽത്താൻ പറയുന്നത്
ഞാനവിടെ കേട്ടവരാണ്.
നേരെ കേട്ടവരുണ്ടല്ലേ? ഓക്കെ സാറിലെ പോട്ട് കാണാം. ഓക്കെ, ഇനി വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനൽ വരും, കാണണം, ആൻസർ അതിൽ വരും. ഓക്കെ ഓക്കെ, ചെറിയൊരു ഹിസ്റ്ററി ആണ് നമ്മൾ കാസർഗോഡ് ജില്ലയിലാണ് ബേക്കൽ ഫോർട്ടിലല്ലേ, അത് ഉണ്ടാക്കിയ ആൾ പേര് who made Bekal fort?
ആ ആ Bekal ഫോർട്ടാ? ബേക്കൽ fort അറിയില്ല.
അറിയില്ല. സാറിലെ പോട്ട് thank you.
ആ
Okay, videos കാണലുണ്ടോ?
ആ കാണുന്നുണ്ട് പിന്നെ.
സെറ്റല്ലേ?
ആ ഞാൻ കുറേ എനിക്ക് മെസ്സേജ് അയച്ചോണ്ടേ ഞാൻ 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 നീ ഇടയ്ക്കിടയ്ക്ക് ഇതാക്കിയില്ലേ സ്റ്റോറി
ഓക്കെ, വരുന്നു കാണാം. ഉണ്ടായിനാ? ആ നീയല്ലേ? ആ ഓക്കെ, അപ്പൊ നല്ല ഹാപ്പി അല്ലേ?
കുറേ നാൾ. ആ ഓക്കെ.
ആ നീ നെക്സ്റ്റ് പാർട്ട് ഓഫ് ചോദിച്ചല്ലേ? ഞാൻ റിപ്ലൈ തന്നിട്ടല്ലേ പറഞ്ഞു.
ആ പാട്ട് ഓക്കെ സാർ വരുന്നാ.
ഞാൻ ഫുള്ള് തിരക്കായി. സാറിലെ പോട്ട്. ഓക്കെ. ആ ഞാനും ഒരു ചെറിയൊരു ഇൻഫ്ലുവൻസർ ആണ്.
പൊക്കി.
നമ്മ ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാല് ഏഹ് നമ്മളെ കാസർഗോഡ് ജില്ലത്തെ റിലേറ്റഡ് ക്വസ്റ്റ്യൻ ആയിരുന്നു.
ആ അള്ളാ.
നമുക്കൊന്ന് മാറ്റി പിടിക്കാം.
ഓക്കെ
ഞാൻ ലാസ്റ്റ് ചോദിച്ച ക്വസ്റ്റ്യൻ എന്തിപ്പാ? സിമ്പിളാരാ.
ഓക്കെ, സിമ്പിൾ.
ഓക്കെ, സിമ്പിളാരാ. എന്തൊക്കെ സുഖമല്ലേ?
ഓ സുഖം.
ഭയങ്കര വെയിലല്ലേ? കാസർഗോഡ് ജില്ല എങ്ങനെയുണ്ട്?
നല്ല വെയില് ഇവിടെ, എന്ത് ചൂട് നല്ല വെയില്.
കാസർഗോഡ് ജില്ല എങ്ങനെയുണ്ട്? വെയിലെന്നല്ല, കാസർഗോഡ് ജില്ല കണ്ട എങ്ങനെയുണ്ട്?
ജില്ല ഞാൻ കൊറേ രണ്ട് മൂന്ന് പ്രാവശ്യം പരിപാടിക്കൊക്കെ വന്നിട്ടുണ്ട്. ഉഷാറാണ്, സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല.
പരിപാടി എടുക്കുന്നുണ്ട്. ഇപ്പൊ സെറ്റാണ്, സെറ്റാണ്.
ഓ
ആ അപ്പൊ എന്തായാലും കേക്ക് നമുക്ക് പുള്ളിക്കൊരു ക്വസ്റ്റ്യൻ കൊടുക്കണല്ലേ?
ആ ആ ആ
പുള്ളിക്കൊരു ക്വസ്റ്റ്യൻ കൊടുക്കണല്ലേ? ആ നൂറിൽ എത്ര തവണ അഞ്ചിന് സംഖ്യ വരുന്നുണ്ട്?
നൂറിൽ എത്ര പ്രാവശ്യം അഞ്ച് വരുന്നുണ്ടെന്നാ?
ആ ഒന്ന് മുതൽ നൂറ് വരെ എത്ര അഞ്ചിന് സംഖ്യ വരുന്നുണ്ട്? സിമ്പിളാന്ന്, ഞാൻ കുറേ കൊടുത്ത ക്വസ്റ്റ്യനാന്ന്.
അഞ്ച് ഒരു വട്ടല്ലേ വരുന്നുള്ളൂ.
ഏ അല്ല, അഞ്ച്, പതിനഞ്ച്, ഇരുപത്തഞ്ച്, ലൈക്ക് അതുപോലെ എത്ര തവണ വരുന്നുണ്ട്? എണ്ണിക്കോ, പ്രശ്നമില്ല. അത് നിനക്കുള്ള ചാൻസ് ആണ്, നിനക്ക് മാത്രമുള്ള ചാൻസ് ആണ്.
മാത്സിൽ എ പ്ലസ് കിട്ടിക്കണമെന്നുള്ളൂ.
ഏ ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഞാൻ കയ്യം എണ്ണലാണ്.
മനുഷ്യന്മാർ അങ്ങനല്ലേ, എണ്ടല്ല പഠിക്കല്.
അഞ്ച്, മുപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്, അമ്പത്തഞ്ച്, അറുപത്തഞ്ച്, എഴുപത്തഞ്ച്, എൺപത്, എൺപത്തഞ്ച്, തൊണ്ണൂറ്റഞ്ച്, പത്തോട്ടം.
തൊണ്ണൂറ്റഞ്ച്, പത്ത് വട്ടം. That was wrong. ഏ മാത്സിൽ മാത്സിൽ ജയിച്ചെന്നുള്ളൂ. ആ, നീ- നീ കേക്കണേ, കേക്ക്. ഏ നമ്മളെ സിമ്പിളാണ്, ടാസ്ക് ഒന്നുമല്ല, സിമ്പിള്.
ആ ആ ഷഹാന.
പേരെന്താ പറഞ്ഞ? ഓൻ്റെ ഒരു ചങ്ങായി ഫ്രണ്ട്.
ആ ഫ്രണ്ട്.
Yes yes.
ആ
അപ്പൊ നല്ല കാര്യം, ഓൻ പത്തെന്നാ പറഞ്ഞു. ഓക്കെ, അത് തെറ്റായിരുന്നു പറയുന്നില്ല. ഒന്ന് മുതൽ നൂറ് വരെയിൽ എത്ര തവണ അഞ്ച് സംഖ്യ വരുന്നുണ്ട്?
എന്ത് സംഖ്യ?
അഞ്ച്, അഞ്ച്, അഞ്ച് നക്കം, അഞ്ച് നക്കം.
അഞ്ച് എന്ന അക്കോ?
ഉം സോറി ഗൈസ്, സംഖ്യയിൽ പറഞ്ഞു അക്കമാണ്.
സംഖ്യ അക്കോ ഒന്ന് തന്നെയല്ലേ?
അഞ്ച് അഞ്ചക്കം വരുന്നുണ്ട്.
അഞ്ചക്കം വരുന്നുണ്ട്.
ഒന്നുകൂടി ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയോ?
ഒന്ന് നീമുണ്ടല്ല, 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 നീമുണ്ട തല്ലിന്.
ആ
ഓക്കെ, ഒന്ന് മുതൽ നൂറ് വരെയിൽ അഞ്ച് എത്ര തവണ വരുന്നുണ്ട്? അഞ്ച്, പതിനഞ്ച്, ഇരുപത്തഞ്ച്, ലൈക്ക് അതുപോലെ എത്ര തവണ വരുന്നുണ്ട്? എത്ര തവണ വരുന്നുണ്ട്?
ഒരു മിനിറ്റ് നോക്കട്ടെ കേട്ടോ.
യെസ് യെസ് ഓക്കെ, ഇരുന്നൂറ്റി മുപ്പത്തി ആറ് അടുത്ത് മറ്റേ റാൻഡം ആയിട്ട് എടുത്തും പോയി പറയുകയാണ്, അത് തെറ്റാന്ന്. എന്തായാലും നിനക്കൊരു കുതിരവട്ടം തന്നിരിക്കുന്നു. അപ്പൊ പറ.
പതിനൊന്ന്.
പതിനൊന്ന്. That was very wrong. No problem, leave it. അപ്പൊ ഹാപ്പി അല്ലേ? എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? I will give hundred rupees.
ഇല്ല.
ഇല്ല, you leave it. ഏയ് ഈ കുട്ടിയാ വയ്യ. Okay, leave it. ഏഹ് തന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? എനിക്ക് അഞ്ഞൂറ് റുപ്യ, എനിക്ക് അഞ്ഞൂറ് റുപ്യ, അയ്യായിരം റുപ്യ, അയ്യായിരം റുപ്യ അങ്ങനെ അയ്യായിരം ഇപ്പൊ തരും. ഏഹ് ആ ഒറ്റയടിക്ക് അയ്യായിരം.
അവനറിയാം അവനെ ഫോളോ ചെയ്യുള്ള, അതാണ് ഒറ്റയടിക്കും അയ്യായിരം
ഓക്കെ, അപ്പോ നമ്മളെ account Abthar double zero seven Abthar Vlogs യൂട്യൂബിൽ ജസ്റ്റ് കയറി വിസിറ്റ് ആക്ക്.
ആൻസർ പറയും.
ആൻസർ നീ നമ്മളെ യൂട്യൂബ് ചാനൽ നോക്കണം. ഓക്കെ, സിമ്പിളാ. നീ യൂട്യൂബ് ചാനൽ കയറണ്ടോ, നീ ജസ്റ്റ് കൈ എണ്ണിയാ മതി. ഓക്കെ, നീ ഒരു ഇത് പറഞ്ഞതാ, നീ അതില് അമ്പത് മുതൽ ഏഹ് അറുപത് വരെയുള്ള സംഖ്യ പൊട്ടിനുണ്ട്. ഓക്കെ, അത് എണ്ണിയാ മതി. ഓക്കെ, ഹാപ്പി അല്ലേ? ചായ ഒരു ചായ കുടിച്ചോ. അപ്പൊ കാണാം. നമ്മൾ ബാക്കിൽ കോട്ടയല്ലേ, അത് ഉണ്ടാക്കിയ ആളെ പേര് സിമ്പിൾ അല്ലേ?
ബേക്കൽ കോട്ട. ബേക്കൽ കോട്ട ഉണ്ടാക്കിയാളെ പേരാ?
ആ മേസ്ത്രീന്റെ പേരൊന്നുമല്ല, അത് ഉണ്ടാക്കിയ ഒരാൾ പറയല്ലേ, പണിക്കാരല്ല, പേരുണ്ട്, അയാൾക്കൊരു പേരുണ്ട്, ഷാജഹാൻ.
പണിക്കര്. രാജാവിന്റെ പേരാന്നോ പറയണ്ടേ?
ആ
എനിക്കറിയാ, ഗൂഗിൾ ചെയ്യാവോ?
ഗൂഗിൾ ചെയ്തല്ലേ?
Clue clue.
Humayun.
That was wrong. എന്നെ ഫോളോ ചെയ്യില്ലേ? Got hundred rupees. Happy അല്ല, കാണിക്കണമെന്നില്ല. ഓക്കെ Okay, തെറ്റാ.
Thank you. റോങ്ങാ?
ആ that was wrong. നമ്മൾ ആൻസർ ചെയ്യുമ്പോൾ യൂട്യൂബ് ചാനൽ വരും, കാണണം.
ശരിക്കെന്നാ ശരിക്കെന്നാ
ആ യൂട്യൂബ് ചാനൽ വരും, കാണണം. യൂട്യൂബ് ചാനൽ വരുമ്പോൾ ലാസ്റ്റ് ആയിട്ട് ഞാൻ പറയും.
അക്ബർ അല്ലല്ലോ?
ഏഹ് അക്ബർ അല്ല, തെറ്റാണ്, അല്ല തെറ്റാണ്, സാറല്ല പോട്ടെ.
അക്ബർ, ടിപ്പു സുൽത്താൻ.
ഓക്കെ,
ഓക്കെ. ഏഴ് ഏഴ് എട്ട് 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 ഏഴ്.
ഏഴ് ശരിയാ? എട്ട്. സത്യം പറഞ്ഞ എത്ര പഠിക്കുന്നേ?
അതാണ് എട്ടില്.
എട്ടില്, എട്ടില്, ഒമ്പതിലെത്തിയാ?
എട്ടില്. ഒമ്പതില്. ഏഴില്.
ആ യാ ഒന്ന് കുടിക്ക്. നമ്മളെ ബേക്കൽ ഫോർട്ട് ഉണ്ടാക്കിയ ആള് പേര് കുറച്ച് ഇങ്ങോട്ടൊന്നോ, ക്യാമറ കിട്ടുന്നുണ്ടായിരുന്നു, ഇങ്ങോട്ട് പോവാ. സിം ആ ബേക്കൽ ഫോർട്ട് ഉണ്ടാക്കിയ ആള് പേര്
രവീന്ദ്രനാഥ് ടാഗോർ.
എന്തോന്ന്? രവീന്ദ്രനാഥ് ടാഗോർ. ഓക്കെ, എത്ര പഠിച്ചേ? എട്ടില് പഠിച്ചത്. ഉം.
എട്ട് എനിക്കറിയില്ല.
അല്ല, വെറുതെ പേര് പറയും.
വി പി സിംഗർ. വി P സിംഗറാ?
V V P C എന്ത്?
അത് സിംഗറല്ല, അതങ്ങനെ
നീ പറ, നീ പറ, നീ പറ, നീ പറ.
എനിക്കറിയില്ല.
എനിക്കല്ല.
രബിദിനം.
ഇതെന്തൊക്കെ ചോദിക്കും?
ഞാൻ ഇപ്പൊ തരുന്നില്ല.
നബിദിനം ബന്ധപ്പെട്ട് ചരിത്രം, ഇതൊരു ചരിത്രമാണ്. നമുക്ക് നിനക്ക് മാത്സ് എന്നാ പോരെ? മാത്സ് എന്നാ പോരെ? ഏ മാത്സ് മാത്സ് എന്നാ പോരെ? ഓക്കെ, ഞാൻ നോക്കട്ടെ, മൈൻഡിലൊന്നും പേര് നോക്കട്ടെ. നിങ്ങൾക്ക് നിങ്ങൾക്ക് സിമ്പിളാണ്. ഓക്കെ, ഫസ്റ്റ് ആൻസർ നോക്കാം. പൈസ നിങ്ങൾ പൈസ ആണ്, പൈസ ഉണ്ട് യൂട്യൂബിൽ ഉണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ നിൽക്ക്. ഉം ഉം ആ സിമ്പിളാണ്. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത്
രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത് രണ്ടായിരത്തി നൂറ്.
രണ്ടായിരത്തി നൂറ്.
അല്ല,
You got hundred rupees. എടാ പണ്ടത്ര വണ്ടിയെ കൈയിട്ട് നോക്കിയേ. ആന്ന്
മൂവായിരം.
ഏ
രണ്ടായിരത്തി തൊള്ളായിരത്തി പത്ത് തൊണ്ണൂറ്.
തൊണ്ണൂറ്. പൊട്ടത്തി മൂവായിരം ആൻസർ. നിങ്ങൾ തെറ്റ് പറഞ്ഞു സാറിലെ പോട്ട്. Okay,
ഓളാക്കിയിട്ടുണ്ട്.
one two three four അല്ലേ?
നാലാളെങ്കിലും പോളോ.
സോ ഗൈസ്, നാലാൾക്കാർ ഫോളോ ആക്കിയാണ്ട് പറ്റിക്കാണ് ഗൈസ്. നിക്ക് നിക്ക്, പൈസ തരാം, കഥയില്ല. അപ്പൊ എത്രയും മട ഞാൻ പഠിക്കുന്നത്
Little Flower Girls Higher Secondary.
Little flower school പഠിക്കുന്നതാണ്. ഇംഗ്ലീഷ് മീഡിയം അല്ലേ?
ആ
ഏ നല്ല കാര്യം. അടുത്ത മാത്സ് ടീച്ചറിന് hundred percent hundred percent ഷുവറാണ് അല്ലേ? ജയിക്കുന്ന വെള്ളം രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത് രണ്ടായിരത്തി നൂറ്. അപ്പൊ എന്തായാലും നാളെ ഫോളോ ആക്കിയാണല്ലോ. ആൻസർ പറയാ സ്ഥിതിക്ക് hundred you have hundred rupees. നൂറ് ഉണ്ടോ?
ആണ്ട്.
ആ അങ്ങനെ. ഓ പൈസക്കാരൻ പോള്. എന്റെ പേരെന്ത്? പൈസക്കാരൻ
ഓ, നമ്മളെല്ലാം പൈസ നല്ല പൈസ പിടിച്ചോ.
ആരോട് പറയണ്ട ഫോളോ ചെയ്യുന്ന പൈസ നിന്നു ആരോട് പറയണ്ട.
ഇല്ല.
ഏ ഓക്കെ ഓക്കെ, ആരോട് പറയണ്ട. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പി.
അന്നേരം ഇത്രയും പണത്തിനും പറഞ്ഞ കാണുന്ന ഡ്രീമാ.
ഡ്രീം ഡ്രീം നിങ്ങളെ കാണണോ? നല്ല.
കൊടുക്കുന്നോ കൊടുക്കുന്നോ? ഓക്കെ. അപ്പൊ കഴിച്ച പോയി അവിടെ പോയി വ്ളോഗറാ.
നമുക്ക് യൂട്യൂബ് ഉണ്ടായിരുന്നു, പോയി. ബ്ലോഗറ്.
നമുക്ക് കുട്ടി വ്ളോഗർ കിട്ടിയിരിക്കാണ്. വാ, ഇപ്പൊ ഇല്ലേ?
ഇല്ല,
ആ പേര് ഫാത്തിമ വ്ളോഗ്സ്.
റിഫ ഫാത്തിമ വ്ളോഗ്.
അല്ലാ പിള്ളേര്. ഓ കൊടുക്കോ. അപ്പൊ എന്തായാലും നിക്ക് നിക്ക് വൈന്റെ പാക്കോ റിഫ, വൈന്റെ പാക്കിയ വൈന്റെ പാക്ക് റിഫ.
അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയല്ല.
ആ
അടുത്ത വീഡിയോ വെക്കണം. ബൈ.
അപ്പൊ സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. സോ ഗൈസ്, തൗസൻഡ് ലൈക്ക് നമ്മൾ ഈ വീഡിയോ പ്രതീക്ഷിക്കുന്നത്. അപ്പം എന്തായാലും hit the like button, then subscribe. Okay.